ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ റീൽ സ്ക്രോളിങ്ങിന്റെ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റീൽ സ്ക്രോൾ ചെയ്യുന്നതിലൂടെ ഇന്ന് കുട്ടികളിലും മുതിർന്നവരിലും സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ബ്രെയിൻ ഫോഗിങ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ തണുത്തുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ. റീൽ സ്ക്രോൾ ചെയ്യുന്നതിലൂടെ മിക്സഡ് ആയിട്ടുള്ള ഇമോഷൻസ് ആണ് നമ്മുടെ ബ്രെയിനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ബ്രെയിനിന്റെ ഫങ്ഷൻസിന് വിപരീതമായിട്ടുള്ളൊരു പ്രോസസ്സിംഗ് ആണ്. അതായത് ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു മോട്ടിവേഷണൽ വീഡിയോ കാണുന്നു, then after five seconds നമ്മളൊരു വയലൻസ് വീഡിയോ കാണുന്നു, then after five seconds നമ്മളൊരു റൊമാൻസ് വീഡിയോ കാണുന്നു, then after five seconds ഒരു കോമഡി സീൻ കാണുന്നു. ഇങ്ങനെ ഇത് കടന്നു പോകുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ തന്നെ ഒരു മിക്സഡ് ആയിട്ടുള്ള ഇമോഷൻസ് ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിഭവങ്ങളാണ് ഐസ്ക്രീമും ചൂട് ചായയും എന്നിരിക്കട്ടെ. ഈ ഐസ്ക്രീമും ചൂട് ചായയും നമ്മുടെ മുൻപിൽ കൊണ്ടുവച്ച് നമ്മൾ ഐസ്ക്രീം ആദ്യം ഒന്ന് നുണയുന്നു, അതിനുശേഷം ചൂട് ചായ സിപ്പ് ചെയ്യുന്നു, വീണ്ടും ഐസ്ക്രീം നുണയുന്നു, വീണ്ടും ചൂട് ചായ സിപ്പ് ചെയ്യുന്നു. എന്തായിരിക്കും സംഭവിക്കുക? നമ്മുടെ നാവിന്റെ രസമുകുളങ്ങളുടെ ആ സംവിധാനത്തെ തന്നെ തകർക്കുന്നതിന് ഇത് കാരണമാകും. ഇതുപോലെ തന്നെയാണ് ബ്രെയിനിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മിക്സഡായിട്ടുള്ള ഇമോഷൻസ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബ്രെയിനിന്റെ ഫങ്ഷൻസിന് വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് പ്രോസസ്സിങ് ചെയ്യുന്നത്. ഇത് ഏറ്റവും കൂടുതൽ കുട്ടികളെ സാരമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്. തീരുമാനങ്ങൾ പെട്ടെന്ന് എടുക്കാൻ കഴിയാതെ വരിക, അതുപോലെ തന്നെ പഠിച്ച കാര്യങ്ങൾ മറന്നു പോവുക, അതുപോലെ തന്നെ ഫോക്കസ്, കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുക, അമിതമായിട്ടുള്ള ക്ഷീണം, മാനസിക തളർച്ച, ഇതൊക്കെ സംഭവിക്കുന്നതിലേക്ക് ഈ ബ്രെയിൻ ഫോഗിങ് കാരണമാവുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സ്ക്രീൻ ടൈം പരമാവധി കുറയ്ക്കുവാൻ വേണ്ടി പരിശ്രമിക്കുക. നമുക്ക് ചുറ്റുമുള്ള ബന്ധങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക.